السلام عليكم ورحمة الله تعالى وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. أما بعد. അദ്കിയ ക്ലാസ് തൊണ്ണൂറ്റിയെട്ട്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം അവറുകൾ ചില പ്രാധാന്യമർഹിക്കുന്ന ഉപദേശങ്ങളാണ് ഇനി നമ്മോട് നൽകുന്നത്. قد أجمع العراف جلوهم على أن أفضل الطاعات لله العلى حفظ لأنفاس يكون خروجها ودخولها بالله في الملأ الخلا بالشد ثم المد تحت ثم فوق قوصفه له مع برزخ فاستكملاه أو ذكر تهليل وبالذكر الخفي من غير تحريك الشفاء تداوله. قد أجمع العراف, അള്ളാഹുവിനെ കുറിച്ച് പഠിച്ചറിഞ്ഞ ആരിഫീങ്ങളായ ആളുകൾ ഏകോപിച്ചിരിക്കുന്നു. എന്നെന്ത് ജുല്ലുഹും, അവരിൽ അധികരിച്ച ആളുകളും ഏകോപിച്ചിരിക്കുന്നു. അല അന്ന അഫ്ദല ത്വാഅത്തി, ഒരു മനുഷ്യൻ ചെയ്യുന്ന ത്വാഅത്തിന്റെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠമേറിയ ത്വാഅത്ത് ആർക്ക് ചെയ്യുന്ന ത്വാഅത്ത്? ലില്ലാഹിൽ അല അല്ലെങ്കിൽ ലില്ലാഹിൽ ഉല. മേലെയായ മഹത്വമുടയവനായ അള്ളാഹുവിനിക്ക് ഒരു അടിമ ചെയ്യുന്ന ത്വാഅത്തിന്റെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ ത്വാഅത്ത് ഹിഫ്ളുൽ അൻഫാസി, അവന്റെ ശ്വാസങ്ങളെ ശ്വാസങ്ങളെ അവൻ സൂക്ഷിക്കലാണ്.
അതായത് യകൂനു ഖുറൂജുഹ, ആ ശ്വാസങ്ങൾ പുറത്തേക്ക് വരലാകും. വദുഖൂലുഹ, ആ ശ്വാസങ്ങൾ ഉള്ളിലേക്ക് പ്രവേശിക്കലും ആകും. ബില്ലാഹ്, അല്ലാഹ് എന്ന ദിക്ർ കൊണ്ടാകും. അങ്ങനെ ആകണം എന്നർത്ഥം. ഫിൽ മല ഫിൽ മലഇ, ജന സാന്നിധ്യമുള്ള സ്ഥലങ്ങളിൽ വെച്ചും, അൽ ഖല ഐ വൽ ഖലഇ, ജനങ്ങളില്ലാത്ത തനിച്ചാകുന്ന സന്ദർഭങ്ങളിലും ശ്വാസം പുറത്തേക്ക് വിടുമ്പോഴും ശ്വാസം അകത്തേക്ക് വലിക്കുമ്പോഴും അല്ലാഹ് അല്ലാഹ് എന്ന രൂപത്തിൽ എന്ന അവസ്ഥയിൽ അവന്റെ ശ്വാസങ്ങളെ സൂക്ഷിക്കലാണ് ഏറ്റവും ശ്രേഷ്ഠമായ ഇബാദത്ത് എന്ന് അള്ളാഹുവിനെ കുറിച്ചറിയുന്ന ആരിഫീങ്ങൾ ഏകോപിച്ചിട്ടുണ്ട്. ആ അള്ളാഹ് എന്ന പദം ഉച്ചരിക്കുന്ന വേളയിൽ എന്തെല്ലാം ശ്രദ്ധിക്കണം? ബിശദ്ദി അള്ളാഹ് എന്ന ജലാലത്തിന്റെ ഇസ്മിനിക്ക് ശദ്ദുണ്ട്. സുമ്മൽ മദ്ദി അള്ളാഹ്, അള്ളാഹ് എന്നല്ല അള്ളാഹ് എന്ന ആ മദ്. തഹ്തു, ആ അള്ളാഹ് എന്ന പദം തന്നെ ആരംഭിക്കേണ്ടത് അവന്റെ തായ്ഭാഗത്തു ആ പൊക്കളിൽ നിന്ന് അള്ളാ, ആ ശ്വാസം പുറത്തേക്ക് വരുന്ന ആ അവസ്ഥയിൽ അവന്റെ പൊക്കളിന്റെ ഭാഗത്തു നിന്നാണ് അള്ളാ എന്ന അക്ഷരം തുടങ്ങേണ്ടത്. ഫുമ്മ ഫൗഖു, പിന്നെ ആ ദിക്ർ പൊങ്ങി വന്ന് അവന്റെ തലച്ചോറിലേക്ക് എത്തണം ആ രൂപത്തിൽ. അങ്ങനെ ചൊല്ലുന്ന വേളയിൽ തന്നെ സിഫഹ് ലഹു ഐ സിഫത്തിൽ ലഹു, അള്ളാ എന്ന വാക്കിന്റെ കൂടെ അള്ളാഹുവിനിക്കുള്ള ഒരുപാട് സിഫാത്തുകളുണ്ട്. ഖാദിർ, മുരീദ്, ഇങ്ങനെ ഒരുപാട് സിഫത്ത്. ആ സിഫത്തിൽപ്പെട്ട ഏതെങ്കിലും ഒരു സിഫത്ത് അള്ളാ എന്ന നാമത്തോടു കൂടെ അവൻ അവന്റെ മനസ്സിൽ കരുതണം. മഅ ബർസഖിൻ, ആ അള്ളാ എന്ന ദിക്ർ തന്നെ ഒരു ഷെയ്ഖിന്റെ, ഒരു വസീലയുടെ, ഒരു മധ്യസ്ഥന്റെ ഉപദേശപ്രകാരവും ആവണം. അങ്ങനെ ഫസ്തഖ്മില, ദിക്ർ ചെല്ലുന്ന വേളയിൽ പാലിക്കേണ്ട മറ്റെന്തെല്ലാം കാര്യങ്ങളുണ്ടോ, എന്തെല്ലാം അദബുകളുണ്ടോ അതെല്ലാം പാലിച്ചുകൊണ്ടും ആഖിറത്തിന്റെയും അഥവാ പരലോകത്തിന്റെയും ദുനിയാവിന്റെയും ഇടയിലുള്ള ഒരു മധ്യസ്ഥ തലമാണ് ബർസഖിയായ ജീവിതം. അതുകൊണ്ട് ഇവിടെ അള്ളാഹുവിന്റെയും അടിമയുടെയും അല്ലെങ്കിൽ അള്ളാഹുവിന്റെയും മുരീദിന്റെയും ഇടയിൽ മധ്യവർത്തിയായി പ്രവർത്തിക്കുന്നവന്റെ ഷെയ്ഖാണ്. അപ്പോൾ ഷെയ്ഖിന്റെ ഉപദേശ പ്രകാരമായിരിക്കണം അവൻ ഈ പറഞ്ഞ ദിക്റുകൾ ചൊല്ലേണ്ടത്. അതുകൊണ്ടാണ് മഅ ബർസഖിൻ എന്ന് പറയാനുണ്ടായ കാരണം. പിന്നെ ദിക്റുകൾ ചെല്ലുന്ന വേളയിൽ പാലിക്കേണ്ട മറ്റുള്ള എല്ലാ അദബുകളും പാലിക്കണം. അല്ലെങ്കിൽ ഔ ദിക്രി തഹ്ലീലിൻ, ഇയാള് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്റുകളെ കൊണ്ട് അവന്റെ ശ്വാസങ്ങളെ സൂക്ഷിക്കണം. ഒബിദിക്രിൽ ഖഫിയ്യി, ഖഫിയായ ദിക്റ് കൊണ്ട്, അഥവാ മിൻ ഗൈരി തഹ്രീകി ശിഫാഇ ഷഫാഇ, അവന്റെ ചുണ്ട് ഇളക്കാതെ വെറും ഖൽബില് മാത്രം ഖഫിയായ ദിക്റ് കൊണ്ട് തദാവല അവൻ ഉപയോഗിച്ചിരിക്കുന്നു. എന്താണ് മഹാനായ മുസന്നിഫ് റഹ്മത്തുള്ളാഹി തങ്ങൾ നമ്മോട് പറയുന്നത്? يعني قد أجمع معظم العارفين بالله تعالى على أن أفضل الطاعات لله تعالى حفظ الأنفاس وهو مراعاتها بحيث لا يصرفها إلا في طاعة الله تعالى بأن لا يخلو نفس من الأنفاس عن ذكر الله تعالى. വിടുന്ന ഒരു ശ്വാസം പോലും അള്ളാഹുവിന്റെ ദിക്റിനെ തൊട്ട് ഖാലിയായ ഒഴിവായ രൂപത്തിൽ വിടാതെ അവൻ സൂക്ഷിക്കലാണ്, പരിഗണിക്കലാണ്. ബിഅൻ യകൂന ഖുറൂജുഹാ വദുഖൂലുഹാ യഖൂലു അല്ലാഹ്, പുറത്തേക്ക് വരലും ഉള്ളിലേക്ക് കയറുമെല്ലാം അല്ലാഹ് എന്ന വാക്കുകൊണ്ടായിരിക്കലാണ്. വലാ ഫർഖ ബൈന അൻ യകൂന ബിഹളറത്തിൽ മലഇ ഐ ജമാഅത്തൻ ഔ ഫിൽ ഖലഇ ഐൽ ഇൻഫറാദ്. ജനങ്ങൾ ഒരുമിച്ച് കൂടിയ വേദിയിൽ വെച്ചുകൊണ്ടാണെങ്കിലും അല്ലെങ്കിൽ ആരുമില്ലാത്ത ഒഴിഞ്ഞ സ്ഥലത്താണെങ്കിൽ പോലും അവൻ ആ ദിക്ർ അല്ലാഹ് എന്ന് ചൊല്ലിക്കൊണ്ടായിരിക്കണം അവൻ അവന്റെ ശ്വാസങ്ങളെ സൂക്ഷിക്കേണ്ടത്. എന്നാൽ അതിന്റെ കോലങ്ങളാണ് ഷദ്ദ്, മദ്, അഥവാ ഐ അന്നഹു ഇദാ നതഖ ബിഹാ യൽഹറു ഷദ്ദു വയമുദ്ദു അൽഫഹ വയബ്തദിഉ ബിഹാ മിൻ തഹ്ത മിൻ തഹ്തു I മിന സുറത്തി ثم يصعد بها إلى فوق حتى يأتي إلى الدماغ. തലച്ചോറിലേക്കെത്തണം.
أي يضم إلى إلى لفظ وقوله صفه له أي لا صفه له صفة له مع برزخ أي يضم إلى إلى لفظ الله صفة من صفة من صفاته بأن يستحضر عند قوله الله بصير أو قادر أو مريد أو سميع وهكذا إلى آخر صفات الله تعالى وأسمائه. ويضم أيضا إلى ذلك استحضار شيخه المرشد ليكون رفيقه ليكون رفيقه في السير إلى الله. അള്ളാഹ് അള്ളാഹുലേക്കുള്ള ഈ സഞ്ചാരത്തിൽ, ഈ യാത്രയിൽ അവന്റെ കൂട്ടുകാരനായിട്ട് അവന്റെ ശൈഖിനെ കൂടെ ഈ സമയത്ത് അവൻ ഹാജരാക്കണം. ഫസ്തക്മല ഐ സായിറ ആദാബി ദിക്രി മിന ത്വഹാറത്തി വസ്തിഖ്ബാലിൽ ഖിബ്ലത്തി വതൻസീഹിൽ സിദ്ദി മിന ദുനിയ. അവന്റെ കൽബിൽ ദുന്യവിയായ ചിന്തകളൊക്കെ ഒഴിവാവണം. വഅൻ യദ്കുറ ഹുബ്ബൻ ലില്ലാഹ്, അള്ളാഹുവിന്റെ ഹുബ്ബിനെ അവൻ ഓർക്കണം. വഅൻ യഗ്മിള ഐനൈ, രണ്ട് കണ്ണു ചിമ്മണം. ലിഅന്നഹു അസ്റഉ ഫീ തൻവീരിൽ ഖൽബി, ഇതൊക്കെ അവന്റെ കൽബിനിക്ക് പ്രകാശം കൊടുക്കാൻ ഏറ്റവും ഉപകാരപ്രദമായ കാര്യങ്ങളാണ്. അല്ലെങ്കിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലിക്കൊണ്ടായിരിക്കണം അവൻ അവന്റെ ശ്വാസങ്ങളെ സൂക്ഷിക്കേണ്ടത്. കമാ യകൂനു ബിഖൗലി അല്ലാഹ് കദാലിക യകൂനു ബിദിക്രി ലാ ഇലാഹ ഇല്ലല്ലാഹ്. വകൈഫിയത്തു ദാലിക, അതിന്റെ കോലം എങ്ങനെ? അൻ യുഹഖിഖൽ ഹംസത മിൻ ഇലാഹിൻ ലാ ഇലാഹ ഉണ്ടോ, വയമുദ്ദു അൽഫഹു ഇലാഹ് മദ്ദൻ തബീഅൻ തബീഅൻ, ഒരു മധ്യമായ നീട്ടൽ, ഔ അക്സറ അല്ലെങ്കിൽ അതിനേക്കാൾ അക്സറായിട്ട് തഅലീമിന്റെ മദ്ദാവും. വയഫ്തഹുൽ ഹാ വയസ്കുനുൽ ഹാ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് മിനല്ലാഹ്. വഅൻ യബ്ദഅ ബിലാം, ലാ ലാമിനെ ആരംഭിക്കേണ്ടത് മിൻ ജിഹത്തിൽ യുംന, വലഭാഗത്ത് ലാ എന്ന് പറയുമ്പോൾ വലഭാഗത്തേക്കും, പിന്നെ ലാ ഇലാഹ എന്ന് പറയുമ്പോൾ നെഞ്ചിലേക്കും, ഇല്ലല്ലാഹ് എന്ന് പറയുമ്പോൾ അവന്റെ ഇടഭാഗത്തേക്കും അഥവാ ഹൃദയത്തിന്റെ ഭാഗത്തേക്കും അവനിങ്ങനെ തല ആട്ടണം. ഇതൊക്കെയാണ് ആ ദിക്റിന്റെ പ്രത്യേകതയായിട്ട് മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ രൂപത്തിലൊക്കെ ദിക്ർ ചൊല്ലി അള്ളാഹുവിന്റെ പൊരുത്തം സമ്പാദിക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇൻഷാ അല്ലാഹ് ബാക്കി പിന്നീട്.